എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും allpscexamtips സ്വാഗതം ചെയ്യുന്നു. മലയാളത്തിലെ ശൈലികൾ, kerala psc പരീക്ഷയിൽ മലയാളം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടെങ്കിൽ അവിടെ ഏതൊരു പരീക്ഷയിലും ചോദിക്കുന്ന ഒന്നാണ് ശൈലികൾ എന്ന് പറയുന്നത്. ശൈലികളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അർത്ഥങ്ങൾ നമുക്കറിഞ്ഞിരിക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തുകൊണ്ട് ശൈലികൾ എന്ന് പറയുന്ന ടോപ്പിക്ക് പഠിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ശൈലികൾ തന്നെയാണ് വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ ചോദ്യ പേപ്പറുകൾ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ ശൈലികൾ നമുക്ക് ലഭിക്കും. അവിടെ തന്നെ പല ചോദ്യ പേപ്പറിലും റിപ്പീറ്റ് ആയിട്ടായിരിക്കും ഈ ശൈലികൾ എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ശൈലികൾ ആദ്യം കണ്ടുപിടിച്ച് അത് പഠിച്ചു വെക്കുക എന്നതാണ് നമ്മളൊരു PSC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. അത്തരത്തിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന കുറച്ച് ശൈലികളാണ് നമ്മളിവിടെ ഒന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മളിവിടെ പഠിക്കുന്നത് ഉട്ടോപ്യ എന്ന ഈ അടുത്ത് നടന്ന പരീക്ഷയിൽ ചോദിച്ച ശൈലിയാണ്. ഉട്ടോപ്യ എന്ന ശൈലി സൂചിപ്പിക്കുന്ന ആശയം എന്ത്? ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, പ്രായോഗികമല്ലാത്തത്. പ്രായോഗികമല്ലാത്തത് എന്നൊരു അർത്ഥത്തിൽ വരുന്ന ശൈലിയാണ് ഉട്ടോപ്യ എന്ന ശൈലി. ഇത്തരത്തിൽ പരീക്ഷയിൽ ചോദിക്കുന്ന മറ്റൊരു ശൈലിയാണ് പച്ചശൃംഗാരി. പച്ചശൃംഗാരി എന്നാൽ രസികത്വം ചമഞ്ഞ് നടക്കുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. രസികത്വം ചമഞ്ഞ് നടക്കുന്നവൻ എന്ന അർത്ഥത്തിൽ വരുന്ന മലയാള ശൈലിയാണ് പച്ചശൃംഗാരി. ഹൃദയപൂർവം, ഹൃദയഭേദകം, ഇത് രണ്ടും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഹൃദയപൂർവം എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായി, ഹൃദയഭേദകം എന്ന് പറഞ്ഞാൽ അതിദാരുണമായത്. ആ ഒരു സംഭവം എന്നെ സംബന്ധിച്ച് ഹൃദയഭേദകമായ ഒരു സംഭവമാണ്, അതായത് അതിദാരുണമായ ഒരു സംഭവമാണ്. ഹൃദയപൂർവം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാർത്ഥമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണ്. അതുപോലെ തന്നെ പച്ച ശൃംഗാരി എന്ന് പറഞ്ഞാൽ രസികത്വം ചമഞ്ഞ് നടക്കുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. ഹാലിളക്കം എന്ന് പറഞ്ഞാൽ കോപം കൊണ്ടുള്ള തുള്ളൽ. കോപം കൊണ്ടുള്ള തുള്ളൽ, അതിനെ നമുക്ക് എന്ത് പറയാം? ഹാലിളക്കം എന്ന് പറയാം. ഹാലിളക്കം എന്ന് പറഞ്ഞാൽ കോപം കൊണ്ടുള്ള തുള്ളൽ എന്നാണ് അർത്ഥം. ദുർമുഖം കാട്ടുക എന്ന് പറഞ്ഞാൽ വെറുപ്പ് കാണിക്കുക. ദുർമുഖം കാട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? വെറുപ്പ് കാണിക്കുക. തോളിൽ കയറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ അധികം ലാളിക്കുക എന്നാണ്. തോളിൽ കയറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ അധികം ലാളിക്കുക എന്നാണ്. ത്രിശങ്കു സ്വർഗം എന്ന് പറഞ്ഞാൽ അങ്ങുമിങ്ങുമില്ലാത്ത അവസ്ഥയാണ്. ത്രിശങ്കു സ്വർഗം, ആ ഒരു മലയാള ശൈലിയുടെ അർത്ഥം എന്താണ്? അങ്ങുമിങ്ങുമില്ലാത്ത അവസ്ഥ എന്നാണ്. ചെമ്പ് തെളിയുക എന്ന് പറഞ്ഞാൽ പരമാർത്ഥം വെളിപ്പെടുക. പരമാർത്ഥം വെളിപ്പെടുക എന്നൊരർത്ഥത്തിൽ വരുന്ന മലയാള ശൈലി ചെമ്പ് തെളിയുക. അകത്ത് കത്തിയും പുറത്ത് പത്തിയും, വിരോധം മറച്ചു വെച്ച് സ്നേഹത്തോടെയുള്ള പെരുമാറ്റം. അകത്ത് കത്തിയും പുറത്ത് പത്തിയും. അക്കിടിയിൽപ്പെടുക എന്ന് പറഞ്ഞാൽ അപകടത്തിലാകുക. അക്കിടിയിൽപ്പെടുക, അപകടത്തിൽ ആവുക. ഇപ്പോൾ പരിചയപ്പെട്ട എല്ലാ ശൈലിയും പ്രീവിയസ് ചോദ്യ പേപ്പറിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഉട്ടോപ്യ എന്ന ശൈലി പ്രായോഗികമല്ലാത്തത്, പച്ച ശൃംഗാരി രസികത്വം ചമഞ്ഞ് നടക്കുന്നവൻ, ഹൃദയപൂർവ്വം ആത്മാർത്ഥമായി, ഹൃദയഭേദകം അതിദാരുണമായത്, ഹാലിളക്കം കോപം കൊണ്ടുള്ള തുള്ളൽ, ദുർമുഖം കാട്ടുക വെറുപ്പ് കാണിക്കുക, തോളിൽ കയറ്റി വെക്കുക അധികം ലാളിക്കുക എന്നർത്ഥം, ത്രിശങ്കു സ്വർഗം അങ്ങുമിങ്ങുമില്ലാത്ത അവസ്ഥ എന്നർത്ഥം, ചെമ്പ് തെളിയുക പരമാർത്ഥം വെളിപ്പെടുക, അകത്ത് കത്തിയും പുറത്ത് പത്തിയും വിരോധം മറച്ചുവെച്ച് സ്നേഹത്തോടെയുള്ള പെരുമാറ്റം, അക്കിടിയിൽപ്പെടുക എന്നാൽ അപകടത്തിലാവുക. ഇത്തരത്തിൽ PSC പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്ന, ഈ അടുത്ത് നടന്ന പരീക്ഷയിൽ ചോദിച്ചിരിക്കുന്ന ഒരു ശൈലിയാണ് ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി ഏത് എന്നാണ് ഇവിടെ ചോദ്യമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, കടവടുപ്പിക്കുക എന്നാണ്. കടവടിപ്പിക്കുക, കടവ് അടിപ്പിക്കുക, ആ ഒരു അർത്ഥത്തിൽ വരുന്ന, അതായത് ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന ആ ഒരു ശൈലിയുടെ അർത്ഥമാണ്, അതായത് ആ ഒരു ശൈലിയാണ്, ആ ഒരു അർത്ഥത്തിൽ വരുന്ന ശൈലിയാണ് കടവടിപ്പിക്കുക എന്ന് പറയുന്നത്. കടവടിപ്പിക്കുക, അപ്പൊ കടവ് അടിപ്പിക്കുക, അത് ആ ഒരു ഇതിലാണ് കടവടിപ്പിക്കുക എന്ന് പറയുക. അപ്പൊ കടവടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന ആ ഒരു അർത്ഥമാണ് ഉള്ളത്. അതുപോലെ തന്നെ അർത്ഥം മുറിച്ച് പറയുക എന്ന് പറഞ്ഞാൽ എന്താണ്? തീർത്തു പറയുക. എന്തെങ്കിലും ഒരു കാര്യം അർത്ഥം മുറിച്ച് പറയുക എന്ന് പറഞ്ഞാൽ തീർത്തു പറയുക. ഇത്തിൽ കണ്ണി പിടിക്കുക, നല്ല ആൾക്ക് ചീത്ത കൂട്ടുകെട്ടുണ്ടാവുക. ഇതൊക്കെ PSC എപ്പോഴും ചോദിക്കുന്നതാണ്. നല്ല ആൾക്ക് ചീത്ത കൂട്ടുകെട്ടുണ്ടാവുക. ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നിഷ്പ്രയോജനകരമായ പരിഹാരം ചെയ്യലാണ് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഉടച്ചു വാർക്കുക എന്ന് പറഞ്ഞാൽ മുഴുവൻ എന്ത് ചെയ്യുക? മാറ്റുക. ഉദകം ചെയ്യുക എന്ന് പറഞ്ഞാൽ ദാനം ചെയ്യുക. മറ്റൊന്നാണ് ഉപായത്തിൽ കഴിച്ചു കൂട്ടുക എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ നടത്തുക എന്നാണ് അർത്ഥം വരുന്നത്. ചുരുക്കത്തിൽ നടത്തുക എന്നൊരർത്ഥത്തിലാണ് ഉപായത്തിൽ കഴിച്ചു കൂട്ടുക. ഉള്ളംകൈ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ അതിസ്പഷ്ടം എന്നാണ് അർത്ഥം വരുന്നത്. ഇത് PSC എപ്പോഴും ചോദിക്കുന്നതാണ്. ഉള്ളംകൈ നെല്ലിക്ക അതിസ്പഷ്ടം എന്നൊരർത്ഥം. ഉള്ളം കലങ്ങുക എന്ന് പറഞ്ഞാൽ വ്യാകുലപ്പെടുക, വ്യാകുലപ്പെടുക എന്നൊരർത്ഥമാണ് ഉള്ളം കലങ്ങുക എന്ന് പറയുന്ന ഈ ഒരു ശൈലിക്കുള്ളത്. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്ന ശൈലികൾ ഏതെല്ലാമാണ്? ഒന്ന്, ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി കടവടുപ്പിക്കുക. മറ്റൊന്നാണ് അറുത്തുമുറിച്ച് പറയുക, തീർത്തു പറയുക, ഇത്തിൽ കണ്ണി പിടിക്കുക, നല്ല ആൾക്ക് ചീത്ത കൂട്ടുകെട്ടുണ്ടാവുക, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക, നിഷ്പ്രയോജനകരമായ പരിഹാരം ചെയ്യൽ, ഉടച്ചു വാർക്കുക, മുഴുവൻ മാറ്റുക, ഉദകം ചെയ്യുക എന്ന് പറഞ്ഞാൽ ദാനം ചെയ്യുക, ഉപായത്തിൽ കഴിച്ചുകൂട്ടുക എന്നാൽ ചുരുക്കത്തിൽ നടത്തുക, ഉള്ളംകൈ നെല്ലിക്ക അതിസ്പഷ്ടം. മറ്റൊന്നാണ് ഉള്ളം കലങ്ങുക, വ്യാകുലപ്പെടുക. ഇനി മറ്റൊന്ന് നമ്മളിവിടെ പരിചയപ്പെടുന്നത് ആപ്പിൾ ഓഫ് the I എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനം എന്തെന്നാണ്. ഇത് പണ്ട് മുതലേ PSC എത്ര തവണ ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല, അത്രത്തോളം തവണ ചോദിച്ചൊരു ചോദ്യമാണ്. ആപ്പിൾ ഓഫ് the I എന്ന് പറയുന്ന ഇതിന്റെ ഇംഗ്ലീഷ് ഇഡിയത്തിന്റെ വിവർത്തനമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അവിടെ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ 2 ആണ്, കണ്ണിലുണ്ണി എന്നതാണ് ഉത്തരമായിട്ട് വരിക. അതുപോലെ PSC എപ്പോഴും ചോദിക്കുന്നതാണ് എ ബേർഡ്സ് ഐ വ്യൂ, വിഹഗ വീക്ഷണം എന്നാണ് ഇതിന്റെ അർത്ഥം. കാസ്റ്റിൽ ഇൻ the air പകൽക്കിനാവാണെങ്കിൽ castle in the Spain എന്ന് പറഞ്ഞാൽ മനോരാജ്യമാണ്. ക്രോക്കഡൈൽ ടിയർ മുതലക്കണ്ണീർ അല്ലെങ്കിൽ നക്രബാഷ്പം എന്ന് നമുക്ക് പറയാം.
ഫോർട്ട്നൈറ്റ് എന്ന് പറഞ്ഞാൽ ദ്വൈവാരം എന്നാണ് അർത്ഥമായിട്ട് വരിക, ദ്വൈവാരം. ഇനി മറ്റൊന്ന് പിങ്ക് എലിഫന്റ്, ഇത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. മദ്യലഹരിയിൽ നിന്നുള്ള വ്യാമോഹങ്ങൾ എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ ഇവിടെ കണ്ണിലുണ്ണി ആപ്പിൾ ഓഫ് the I ആണ്. അതുപോലെ എ ബേർഡ്സ് ഐ വ്യൂ വിഹഗ വീക്ഷണമാണ്. കാസിൽ ഇൻ the air പകൽ കിനാവ്, കാസിൽ ഇൻ the Spain എന്ന് പറഞ്ഞാൽ മനോരാജ്യം, ക്രോക്കഡൈൽ ടിയർ എന്ന് പറഞ്ഞാൽ നക്രബാഷ്പം, അതുപോലെ ഫോർട്ട്നൈറ്റ് എന്ന് പറഞ്ഞാൽ ദ്വൈവാരം, അതുപോലെ മറ്റൊന്നാണ് പിങ്ക് എലിഫന്റ് എന്ന് പറഞ്ഞാൽ മദ്യലഹരിയിൽ നിന്നുണ്ടാക്കുന്ന വ്യാമോഹങ്ങൾ. ഇനി മറ്റൊന്നാണ് കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന ചൊല്ലിന്റെ അർത്ഥം എന്ത്? അവിടെ കൊച്ചിയുടെ മഹാത്മ്യം എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി മറ്റൊന്നാണ് വീണ മരത്തിൽ ഓടിക്കേറാം എന്ന ശൈലിയുടെ അർത്ഥം ദുർബലന്മാരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാം, കീഴ്പ്പെടുത്താം. ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞാലോ ദോഷം ഗുണമായി തീരുക എന്നാണ് അർത്ഥം വരുന്നത്. ആടിയ കാലും പാടിയ വായും എന്ന് പറയുന്ന ശൈലിയുടെ അർത്ഥം ശീലിച്ചതേ പാലിക്കൂ എന്നാണ്. ആടിയ കാലും പാടിയ വായും, ശീലിച്ചതേ പാലിക്കൂ. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവൻ, ആർക്കും ഒരു ഉപകാരവും ചെയ്യാത്തവൻ. ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കുക എന്ന് പറഞ്ഞാൽ നിഷ്ഫലമായ പ്രവൃത്തിയാണ്. ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കുക എന്ന് പറഞ്ഞാൽ നിഷ്ഫലമായ പ്രവൃത്തി. ഇനി വെള്ളത്തിലെഴുതുക എന്ന പ്രയോഗത്തിനർത്ഥം എന്തെന്നാണ് ഈ അടുത്ത് നടന്ന പരീക്ഷയിൽ ചോദിച്ചു. അവിടെ ഉത്തരമായിട്ട് നമുക്കറിയാം ഫലമില്ലാത്ത പ്രവർത്തിക്കുക, ഫലമില്ലാതെ പ്രവർത്തിക്കുക എന്നാണ് വെള്ളത്തിലെഴുതുക എന്ന പ്രയോഗത്തിനർത്ഥം. അറുത്തു മുറിച്ച് പറയുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഇപ്പോൾ പറഞ്ഞു, തീർത്തു പറയുക. ഉള്ളംകൈ നെല്ലിക്ക അതിസ്പഷ്ടം. നെയ്യിൽ കൈ മുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യം ചെയ്യുക. നെല്ലിപ്പലക കാണുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവസാനം കാണുക. നെല്ലിപ്പലക കാണുക എന്ന് പറഞ്ഞാൽ അവസാനം കാണുക എന്നാണ്. നമ്മൾ ഈ കിണറ്റിലൊക്കെ ഏറ്റവും അവസാനമായിട്ട് അതിൻ്റെ കിണറ്റിൻ്റെ അവസാനമാണെന്ന് കാണിക്കാൻ വേണ്ടി ഒരു പലക ഇടാറുണ്ട്. നിങ്ങൾ കിണറൊക്കെ ഈ തേകുന്ന സമയത്ത് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെയാണ് അവർ മനസ്സിലാക്കുക. അപ്പോൾ നെല്ലിപ്പലക കാണുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവസാനം കാണുക എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ഇനി മറ്റൊന്ന് ഏടാകൂടം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഏടാകൂടത്തിൽ പോയി ചാടിക്കുക എന്ന് പറഞ്ഞാൽ അപകടം അല്ലേ. അതേപോലെ തന്നെ ഏഴാം കൂലി എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്രസിദ്ധനാണ്. ഏഴാം കൂലി എന്ന ആ ഒരു വാക്കിൻ്റെ അർത്ഥം അപ്രസിദ്ധൻ എന്നാണ് അർത്ഥമായിട്ട് വരുന്നത്. അപ്പോൾ വെള്ളത്തിലെഴുതുക എന്ന പ്രയോഗത്തിനർത്ഥം ഫലമില്ലാതെ പ്രവർത്തിക്കുക, അറുത്തു മുറിച്ച് പറയുക, തീർത്തു പറയുക, ഉള്ളംകൈ നെല്ലിക്ക അതിസ്പഷ്ടം, നെയ്യിൽ കൈമുക്കുക, സത്യം ചെയ്യുക, നെല്ലിപ്പലക കാണുക, അവസാനം കാണുക, ഏടാകൂടം അപകടം, അതുപോലെ തന്നെ ഏഴാംകൂലി എന്ന് പറഞ്ഞാൽ അപ്രസിദ്ധൻ എന്നാണ് അർത്ഥം വരിക. അപ്രസിദ്ധൻ എന്നാണ് ഏഴാംകൂലി എന്ന ആ ഒരു ശൈലിയുടെ അർത്ഥം വരിക. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന കുറച്ച് ശൈലികളാണ്. ഇതുകൊണ്ട് തീരുന്നില്ല. ഇനിയും നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ റെഫർ ചെയ്തുകൊണ്ട് കൂടുതൽ ശൈലികൾ നമ്മൾ പഠിക്കണം. എപ്പോഴും ഈ പറയുന്ന മലയാളമൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നമ്മുടെ ഇപ്പോൾ പര്യായപദമൊക്കെ ആണെങ്കിൽ നമ്മൾ ഗൈഡൊക്കെ എടുത്ത് നോക്കുമ്പോൾ കുറേ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നമുക്ക് ഏതാണ് ആവശ്യമുള്ളതെന്ന് മനസ്സിലാക്കണമെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ നോക്കണം. ഉദാഹരണമായിട്ട് ഇപ്പോൾ കണ്ണിൻ്റെ ഒരു പര്യായം ചോദിച്ചു, പരീക്ഷാ പേപ്പറിൽ നിങ്ങൾ കണ്ടു കണ്ണിൻ്റെ ഒരു പര്യായം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഗൈഡ് പോയിട്ട് കണ്ണിൻ്റെ പര്യായം ഫുള്ള് പഠിച്ചു വെക്കണം. എന്താ കണ്ണിൻ്റെ പര്യായം ഇനി വീണ്ടും ചോദിക്കും. കാരണം എന്താ, അത് PSCയുടെ കയ്യിലുണ്ട് ആ ഒരു ചോദ്യം. അതേപോലെ തന്നെ കണ്ണിൻ്റെ പര്യായത്തിൽ ഇപ്പോൾ 4 ഓപ്ഷനിൽ കണ്ണിൻ്റെ പര്യായത്തിൽ പെടാത്തത് ഏത്? അപ്പോൾ അവിടെ നമുക്ക് ഏതെങ്കിലും ഒരു ഓപ്ഷനിൽ വേറൊരു പര്യായം തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതിൻ്റെ പര്യായമാണെന്ന് നോക്കിയിട്ട് അത് നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. അപ്പം നിങ്ങൾ ചോദ്യത്തിലുള്ളതും പഠിച്ചു, ഓപ്ഷനിലുള്ളതും പഠിച്ചു കഴിയുമ്പോൾ അങ്ങനെ കുറേ ചോദ്യപേപ്പറുകൾ നിങ്ങൾ റെഫർ ചെയ്യുമ്പോൾ PSC ചോദിക്കുന്ന PSCക്ക് ആവശ്യമായിട്ടുള്ള മലയാളവുമായി ബന്ധപ്പെട്ട വൊക്കാബുലറി ഭാഗം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ കുറച്ച് ഈ പറയുന്ന ഗ്രാമർ, ഇപ്പോൾ ഈ സന്ധി എന്ന് പറയുന്ന മേഖല ഗ്രാമറായിട്ട് ചോദിക്കാറുണ്ട്. ക്രിയ എന്ന് പറയുന്നത്, നാമം എന്ന് പറയുന്നത്, വചനം എന്ന് പറയുന്നത്, അവിടങ്ങളിലൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ ഗ്രാമർ പാർട്ടിൽ നിന്ന് എവിടെ നിന്നെല്ലാമാണ് ചോദ്യങ്ങൾ വന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭാഗം പോയിട്ട് ഗ്രാമർ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് മലയാളത്തിന് നമ്മൾ കുറേ ചോദ്യപേപ്പറുകൾ ചെയ്യുക വഴി നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് റാങ്ക് നിർണ്ണയിക്കുന്നത് വളരെയധികം ഒരു ഘടകമാണ്. കാരണം മലയാളത്തിനും ഇംഗ്ലീഷിനും മാത്സിനും ഒക്കെ നല്ല മാർക്ക് സ്കോർ ചെയ്താൽ 30 മാർക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് കിട്ടുന്ന 3 മേഖലയാണ്. അപ്പോൾ അതിലൊരു മിനിമം ഒരു 25 മാർക്കെങ്കിലും ഈ 30-ൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ബാക്കി മാർക്ക് മതി നിങ്ങൾക്ക്. ബാക്കിയുള്ള ആ ഒരു 70ഓളം മാർക്കിൽ നിന്ന് നിങ്ങൾക്ക് ഒരു 50 മാർക്കും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജില്ലയിൽ നിങ്ങൾ നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ എത്താൻ സാധ്യതയുണ്ട്. ജോലി കിട്ടാനുള്ള ഒരു റാങ്ക് ലിസ്റ്റിൽ എത്താൻ സാധ്യതയുണ്ടായിരിക്കും. അത് കഴിഞ്ഞ കൊല്ലത്തെ കട്ട് ഓഫ് ഒക്കെ എടുത്ത് നിങ്ങൾക്കൊന്ന് അനാലിസിസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ ഒരു ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് മറ്റൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക്കും അതുപോലെ തന്നെ SCERT ചാപ്റ്ററുകളും ഒക്കെ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.